ഗ്ലോബൽ മലയാളം സിനിമ നിർമ്മിക്കുന്ന ആദ്യ മലയാള സിനിമയുടെ ടൈറ്റിൽ റിലീസാണ് ഇന്ന് ഈ വേദിയിൽ നടക്കുന്നത്. അതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഒട്ടേറെ പേര് ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് അവരോട് തന്നെ കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ഒന്നാം തീയതി തൊട്ട് സ്ട്രൈക്ക് തുടങ്ങാന്നുള്ള ന്യൂസ് ഉണ്ടായിരുന്നു, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അതാണ് ഞാൻ ഒന്നാം തീയതി അല്ലെങ്കിൽ തന്നെയും സ്ട്രൈക്കിൻ്റെ സ്വഭാവമാണ് ഇപ്പോഴും സിനിമയ്ക്കുള്ളത്. മുപ്പത് സിനിമ നടന്നുകൊണ്ടിരുന്നിടത്ത് എട്ട് സിനിമയെ നടക്കുന്നുള്ളൂ. അതും കൂടെ നിർത്തലാക്കുകയാണ് അവരുടെ ഉദ്ദേശം എന്ന് മനസ്സിലായി. പ്രൊഡ്യൂസേഴ്സാണ് തീരുമാനമെടുത്തത്. ആവലാതിയും ആശങ്കയും ഇല്ലാതിരിക്കുമോ?
ഉണ്ടായിരിക്കും.
ഒരു ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റുകളുടെ വലിയ തുകയാണ് അവർ നിർത്താൻ കാരണം എന്ന് പറയുന്നു. ആർട്ടിസ്റ്റുകളെന്ന് അവർ ഉദ്ദേശിക്കുന്ന ആരെയാണെന്നുള്ള ചോദ്യം ഞങ്ങൾ അങ്ങോട്ട് ചോദിച്ചിട്ടുണ്ട്. ആരെയാണ് ആർട്ടിസ്റ്റ്? ഇപ്പം നിങ്ങളുടെ മുമ്പിലും ചോദിക്കുന്നു.
ആ കൺഫ്യൂഷൻ ഇതുവരെ മാറിയിട്ടില്ല.
ഇല്ല, ആർട്ടിസ്റ്റുകൾ അവരുദ്ദേശിക്കുന്ന ഒരു പിടി ആൾക്കാർ, ഹീറോസ്, അവർ മാത്രമാണ് പ്രൊഡ്യൂസേഴ്സിന് ആർട്ടിസ്റ്റ്. ബാക്കിയുള്ളവരെ മനുഷ്യരായിട്ടെങ്കിലും കാണണം. അപ്പോൾ അത് ഏത് ആർട്ടിസ്റ്റാണ്, ഞങ്ങളെപ്പോലുള്ളവരെ എങ്ങനെയാണ് കാണുന്നത്, ഞങ്ങളും ഇതുപോലെ പൈസ വാങ്ങിക്കുന്നുണ്ടോ എന്ന് അവർ വ്യക്തമാക്കണം. കാരണം എല്ലാവരെയും അടച്ചങ്ങനെ ആക്ഷേപിക്കാൻ പാടില്ല. കാരണം അവർ പൈസ ഇല്ല എന്ന് പറയുമ്പോൾ, ചെറിയ ബഡ്ജറ്റാണെന്ന് പറയുമ്പോൾ അവർ പറയുന്ന പൈസയ്ക്ക് അഭിനയിച്ചു കൊടുക്കുന്ന കുറേ അധികം പേര്, ഞാൻ എന്നെയല്ല പറയുന്നത്, ഒരു അധികം വിഭാഗം ആൾക്കാരും കേരളത്തിലുണ്ട്. അവരെ എല്ലാം ഇങ്ങനെ അത് അഷ്ടിക്ക് എന്ന് വെച്ചാൽ ബുദ്ധിമുട്ടുള്ള സമയത്ത്, വാടക കൊടുക്കാനും ബുദ്ധിമുട്ടുള്ളപ്പോഴും ഒക്കെ സിനിമയ്ക്ക് ബഡ്ജറ്റ് കുറവാണ് കേട്ടോ, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ പറയുന്ന പൈസയ്ക്ക് പോയി അഭിനയിക്കുന്ന ഒരു വലിയ വിഭാഗത്തിനെ കാണാതെയാണ് ഇവർ ഈ സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയത്. അതിനോട് ഉള്ള പ്രതിഷേധം അറിയിക്കുന്നു.
ചേച്ചി, ഇത് ശക്തമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മ- മ- ഇപ്പൊ ചേച്ചി പറഞ്ഞ വിവാദ വിവാദത്തിൽ വിവാദം ആ വിവാഹം അതിൽപ്പെട്ട ആൾക്കാര് ആ, മറ്റുള്ള വെബ് സീരീസ് അതേപോലത്തെ ഉള്ള കാറ്റഗറിയിലോട്ട് തിരിഞ്ഞു പോകുന്നുണ്ടോ?
വിഭാഗം വിഭാഗം
പിന്നെ മലയാള സിനിമ ഒരു അന്യായം നിന്ന് പോകുന്നുള്ളൊരു
ആർക്കും ആരെ നിർത്താൻ പറ്റത്തൊന്നുമില്ലെന്ന്. ഇതെന്ത് സു പിന്നെ നമ്മളെല്ലാം ഒരിക്കലും നമുക്ക് ശേഷം പ്രളയമെന്ന് ആരും വിചാരിക്കാൻ പാടില്ല. ഞാനും വിചാരിക്കാൻ പാടില്ല, ആരും വിചാരിക്കും അങ്ങനെ ഒന്നുമില്ല. ഈ പ്രകൃതിക്ക് ഒരു സ്വഭാവമാണ്, മാറ്റം വരും.
മാറ്റം.
പക്ഷേ ഒന്നും നിന്നു പോവില്ല, ഒന്നും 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 നിന്ന് പോവില്ല. അത് മറ്റൊരു രീതിയിൽ വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ നമുക്ക് ജീവിതത്തിനെ ഭയക്കാൻ ഭയന്നാൽ നമ്മളാരും ഒരിടത്തും എത്തൂലല്ലോ. ജീവിതം മുന്നോട്ട് പോകും. കൊറോണ വന്നപ്പോൾ എന്തായിരുന്നു നമ്മൾ പറഞ്ഞത്?
ആ ആ, ഇതിൻ്റെ ഇടയ്ക്ക് ആ, വൃദ്ധരായ സിനിമാ നടന്മാർ നടീ നടന്മാർക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് ഒരു ബിൽഡിങ് പണിയുന്നുണ്ട് ഈ ഒരു സമയത്ത് പ്രൊഡ്യൂസേഴ്സ് അവർ ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ അത് ഒരു അനാവശ്യമായിട്ടുള്ളതല്ലേ എനിക്ക്
അത് അനാവശ്യം എന്ന് ഞാൻ പറയുന്നില്ല. അവരത് ഏത് ഫണ്ട് വെച്ചാണ് ചെയ്യുന്നതെന്ന് നമുക്കറിയില്ല. ഇത് ഇൻഡിവിജ്വൽ പ്രൊഡ്യൂസേഴ്സ് സിനിമ നിർത്തുന്നു എന്നല്ലേ അവർ പറയുന്നത്.
അതെ
അറിഞ്ഞൂടാ.
ഓക്കെ.
ആ, ജോയ് മാത്യു ജോയ് കെ മാത്യു ഒരു ഓസ്ട്രേലിയൻ സിറ്റിസണാണ്, മലയാളിയാണ്. പക്ഷേ അവിടെ ഓസ്ട്രേലിയയിൽ വർഷങ്ങളായിട്ട് താമസിക്കുകയാണ്.
അദ്ദേഹം ഒരുപാട് വലിയ വലിയ കാര്യങ്ങൾ ഈ കലാരംഗത്ത് ചെയ്തിട്ടുണ്ട്. ഓസ്ട്രേലിയയിൽ ഇരുന്നുകൊണ്ട് തന്നെ അവിടുത്തെ ആളുകളെ വെച്ചുകൊണ്ട് തന്നെ രണ്ട് സിനിമ എടുത്തിട്ടുണ്ട്. അത് ഏതാണ്ട് ഇപ്പോൾ അത് റിലീസാവും, ഇപ്പോൾ ഉടനെ റിലീസ് ചെയ്യും. അതേപോലെ തന്നെ ഇവിടെ നോക്കിയപ്പോൾ അദ്ദേഹത്തിന് കേരളത്തിലും വന്ന് ചില എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളൊരു ധാരണയുള്ളത് കൊണ്ടാണ് ഇങ്ങനൊരു പ്രവർത്തനമായിട്ടിപ്പോൾ വന്നിട്ടുള്ളത്. ഗ്ലോബൽ മലയാളം സിനിമ എന്ന് പറയുന്ന ഇന്ന് ആ കമ്പനി അത് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടതാണ്. അപ്പോൾ അതിൻ്റെ സംരംഭം എന്ന് പറയുന്നത് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു മെഗാ ഡോക്യുമെൻ്ററി സീരിയൽ തന്നെ ചെയ്യുകയാണെന്നുള്ളതാണ്. അത് ആദ്യത്തെ ഒരു സംരംഭമാണ്, അങ്ങനെ ഒരെണ്ണം ഉണ്ടായിട്ടില്ല. അത് യഥാർത്ഥത്തിൽ അത് വിജയിക്കും നമ്മൾ നോക്കിയാൽ നല്ല രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. മാത്രമല്ല ഒരുപാട് കലാകാരന്മാർക്കും കലാകാരികൾക്കും ഒക്കെ അവസരവും കിട്ടും. എല്ലാവിധ ആശംസകളും അതിന് നേരുന്നു. ഓക്കെ.
ഓക്കെ, വേറൊരു കാര്യം ചോദിച്ചോട്ടെ സർക്കാർ?
ആ ചോദിച്ചു.
ഓക്കെ, ഇപ്പൊ നമ്മൾ കുറച്ചു കാലം മുന്നേ ന്യൂസിൽ കണ്ടായിരുന്നു മറ്റേ ഗ്രീഷ്മ കേസിൽ വിധി നിലനിൽക്കാൻ സാധ്യതയില്ല എന്നുള്ളത്.
ആ അത് അതിനി അങ്ങ് കളഞ്ഞൊരു മോളെ, അത് വേണ്ട, അതൊരുപാട് പറഞ്ഞു കഴിഞ്ഞതാണ്. അത് അല്ല, അങ്ങനെയൊന്നും പറയാനൊക്കത്തില്ല.
അല്ല, എന്നാലും സാറിന് ഇപ്പൊ എന്ത് തോന്നുന്നു?
യഥാ ഞാൻ നിലനിൽക്കുന്നതെന്നല്ല ഞാൻ പറയുന്നത്.
ആ,
അതിനകത്ത് അതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജീവപര്യന്തം തടവാണ് അതിൽ കൊടുക്കേണ്ടിയിരുന്നത് എന്നുള്ളതേ ഉള്ളൂ. അതാണ് യഥാർത്ഥത്തിൽ അഭിമാ അഭികാമ്യം. പക്ഷേ ആ ജഡ്ജിക്ക് തോന്നി ഇത് കൊടുക്കണമെന്ന്. അത് ഇന്നതേ കൊടുക്കാമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് ജഡ്ജിമാരുടെ വിവേചനാധികാരത്തിൽപ്പെടുന്നതാണ്. അത് വലിയ കാര്യമുള്ളതല്ല. അത് നടക്കട്ടെ. അത് ഇനി ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കല്ലേ, ഇനി അതിനെക്കുറിച്ച് പറയുന്നതൊന്നും ശരിയല്ല.
Okay sir, thank you.
Right.